കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുക. ഇന്നത്തെ പ്രഭാത ചിന്തയ്ക്കായിട്ട് ഗലാത്യർക്ക് എഴുതിയ ലേഖനം 1-ാം അധ്യായം അതിൻ്റെ 10-ാമത്തെ വാക്യം. ഇപ്പോൾ ഞാൻ മനുഷ്യരെയോ ദൈവത്തെയോ സന്തോഷിപ്പിക്കുന്നത് അല്ല, ഞാൻ മനുഷ്യരെ പ്രസാദിപ്പിക്കുവാൻ നോക്കുന്നുവോ? ഇന്നും ഞാൻ മനുഷ്യരെ പ്രസാദിപ്പിക്കുന്നു എങ്കിൽ ക്രിസ്തുവിൻ്റെ ദാസനായിരിക്കുകയില്ല. ഈ വാക്യങ്ങൾക്കാണ് ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. വളരെ അനുഗ്രഹീതമായ ഒരു ചിന്ത ഇന്ന് പ്രഭാതത്തിൽ നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ഞാൻ കർത്താവിൽ ശരണപ്പെടുകയാണ്. ഇന്ന് ദൈവത്തെ പ്രസാദിപ്പിക്കുന്നവരാണോ കൂടുതൽ, അതോ മനുഷ്യരെ പ്രസാദിപ്പിക്കുന്നവരാണോ കൂടുതൽ? നമ്മുടെ ആത്മീക ലോകത്ത് ശുശ്രൂഷകന്മാരുടെ ഇടയിലാകട്ടെ, വിശ്വാസികളുടെ ഇടയിലാകട്ടെ, ഇതിലേത് ആൾക്കാരാണ് ഇന്ന് ഒരു പൊതുവെ നമ്മൾ ചിന്തിച്ചാൽ ഏതാൾക്കാരാണ് കൂടുതൽ? നമ്മൾ ചിന്തിക്കേണ്ടി വരികയില്ല, മനുഷ്യരെ പ്രസാദിപ്പിക്കുന്നവരല്ലേ കൂടുതൽ. പാസ്റ്ററെ കാണാൻ വേണ്ടി വിശ്വാസി, വിശ്വാസിയെ കാണാൻ വേണ്ടി പാസ്റ്ററോ ഒക്കെ നിൽക്കുന്ന ഒരു കാലത്തിലല്ലേ നമ്മൾ ജീവിക്കുന്നത്. പലപ്പോഴും ദൈവവചനത്തിൻ്റെ സത്യ ഉപദേശത്തെ പോലും പറയാൻ മടിക്കുന്നത് എന്തുകൊണ്ടാണ്? വചനത്തിൽ കൃത്യം കൃത്യം ചില കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായ പരാമർശങ്ങൾ കണ്ടിരിക്കെ അല്ലെങ്കിൽ പറഞ്ഞിരിക്കെ എന്തുകൊണ്ടാണത് പറയാൻ മടിക്കുന്നത്? എന്തുകൊണ്ടാണ് കോംപ്രമൈസ് ഇല്ലാത്ത ദൈവവചനത്തെ നമുക്ക് പറയാൻ മടിയുണ്ടാകേണ്ടതിന് കാരണമെന്താണ്? അപ്പോൾ അതിൻ്റെ അകത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, മനുഷ്യരെ പ്രസാദിപ്പിക്കുന്ന ഒരു മേഖല അവിടെ പൊന്തി വരുന്നുണ്ട് എന്ന് നമ്മൾ എന്ത് ചെയ്യണം? തിരിച്ചറിയണം. എന്നാൽ ഇവിടെ അപ്പോസ്തലനായ പൗലോസ് ഗലാത്യ സഭയോട് 1:10 പറയുകയാണ്, നിങ്ങൾ മനുഷ്യരെയാണ് പ്രസാദിപ്പിക്കുന്നതെങ്കിൽ, മനുഷ്യരെയാണ് നിങ്ങൾ സന്തോഷിപ്പിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ക്രിസ്തുവിൻ്റെ ദാസനായിരിക്കാൻ കഴിയുകയില്ല. അതിൻ്റെ അർത്ഥം എന്നതാണ്, വിശ്വാസിയാകട്ടെ, ഈ സന്ദേശം കേൾക്കുന്ന ഒരുപക്ഷെ വിശ്വാസികളാകാം, ദൈവമക്കളാകാം, ദൈവദാസന്മാരാകാം, ആരായിരുന്നാലും ഈ തിരുവചനത്തെ ആധാരമാക്കി നിങ്ങളൊന്ന് ചിന്തിച്ചേ. ഇവിടെ നമുക്ക് മനുഷ്യൻ്റെ ദാസന്മാരായിരിക്കാനാണെങ്കിൽ ഓക്കെ, നിങ്ങൾ മനുഷ്യരെ പ്രസാദിപ്പിച്ചോ, വ്യക്തികളെ പ്രസാദിപ്പിച്ചോ, അവർ പിണങ്ങിപ്പോകും, ഇല്ലെങ്കിൽ അവർ നമ്മളോട് ഇനി മിണ്ടത്തില്ല, ഇല്ലെങ്കിൽ സഭയിൽ നിന്ന് മാറിപ്പോകും എന്ന് ചിന്തിച്ചിട്ട് ദൈവത്തിൻ്റെ വചനത്തിൻ്റെ കൃത്യതയെ നമ്മൾ പറയാൻ മടിക്കുന്നുവെങ്കിൽ നിശ്ചയമായിട്ട് അത് നമ്മൾ മനുഷ്യരെ പ്രസാദിപ്പിക്കലാണ്, ദൈവത്തിൻ്റെ പദ്ധതിയിൽ നിന്ന് നമ്മൾ പുറത്താണ്. ഒന്നുകൂടെ ഇറങ്ങിപ്പറഞ്ഞാൽ ദൈവരാജ്യത്തിന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, അവകാശിയായി തീരുവാൻ കഴിയത്തില്ല. അത് ഇവിടെ കൃത്യം പറയുകയാണ്, അങ്ങനെ ഉള്ളവർക്ക് ക്രിസ്തുവിൻ്റെ ദാസനായിരിക്കാൻ കഴിയുകയില്ല. ഏലിയാവെന്ന ദൈവമനുഷ്യൻ മനുഷ്യനെ പ്രസാദിപ്പിച്ചിരുന്നെങ്കിൽ കെരീത്ത് തോടിനരികെ പോകേണ്ടി വരുമായിരുന്നോ? സാരഫാത്തിലെ വിധവരടുക്കൽ ചെന്ന് ഒളിച്ചു പാർക്കേണ്ട അവസ്ഥയുണ്ടോ? അല്ല സ്തോത്ര, ചൂരച്ചെടിയുടെ തണലിൽ ഏലിയാവ് തളരേണ്ടിയിരുന്നോ? ഒരിക്കലും വരത്തില്ല. എന്തുകൊണ്ടാണ് ഇതൊക്കെ ഏലിയാവിന്റെ ജീവിതത്തിൽ കടന്നു വന്നത് എന്ന് ചോദിച്ചാൽ കൃത്യം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അവൻ മനുഷ്യരെ പ്രസാദിപ്പിക്കാതെ ദൈവത്തെ പ്രസാദിപ്പിക്കാൻ വേണ്ടി ആഗ്രഹിച്ചത് കൊണ്ടല്ലേ. എന്നാൽ അവിടെയും ദൈവത്തിന്റെ കരുതൽ ഏലിയാവ് മനസ്സിലാക്കി. അങ്ങനെയെങ്കിൽ ഇന്ന് പ്രഭാതത്തിൽ ഈ സന്ദേശം നിങ്ങൾ കേൾക്കുമ്പോൾ ഒരു കാര്യം ഞാൻ നിങ്ങളോട് ഉറപ്പോടെ പരാമർശിച്ച് പറയുകയാണ്. ധൈര്യപ്പെട്ട് വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നതോടൊപ്പം ദൈവത്തെ പ്രസാദിപ്പിക്കുക മാത്രം ചെയ്തുകൊണ്ട് നമ്മുടെ ക്രിസ്തീയ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ നമ്മൾ തയ്യാറായാൽ നിശ്ചയമായിട്ടും ദൈവത്തിൻ്റെ മഹത്വം നമ്മുടെ ജീവിതത്തിനകത്തേക്ക് ദൈവം വെളിപ്പെടുത്തുവാൻ തക്കവണ്ണം ഇടവരും. അതിനായിട്ട് ദൈവം നമ്മളെ ഒരുക്കട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവ്, ഈ സന്ദേശത്തിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങൾ തരികയാണ്. അവിടുന്ന് ചിറകടി മറയ്ക്കുകയും സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യേണ്ടതിനായി പ്രാർത്ഥിക്കും. സന്ദേശം അനേകർക്ക് അനുഗ്രഹമാകട്ടെ. അനേകർ ഇത് കേട്ട് രൂപാന്തര ഹൃദയത്തോടുകൂടെ ദൈവത്തിങ്കിലേക്ക് മടങ്ങി വരുവാൻ സ്വർഗമിടവരുത്തും. മഹത്വം അങ്ങേക്ക് യേശു കർത്താവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.